കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ വീഡിയോ ചെയ്യുന്നവരെ ഉദ്ബോധനം ചെയ്തുകൊണ്ട് സംസ്ഥാനത്തെ ഈ ഗതാഗത അപകടങ്ങൾ, റോഡിലെ അപകടങ്ങൾ അത് ഒഴിവാക്കാനും മരണം ഒഴിവാക്കാനും ഒക്കെ സഹായിക്കണം, ട്രാഫിക് നിയമങ്ങളും മറ്റും എല്ലാം മറ്റുള്ളവരെ ബോധവൽക്കരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോകളുടെ എൻഡിലും അതുപോലെ അല്ലാതെയുമൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, നിങ്ങൾക്കാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും മറ്റും നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങളെ ഇൻഫ്ലുവൻസ് അത് സമൂഹത്തെ സ്വാധീനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം യൂട്യൂബേഴ്സിന്റെയും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വീഡിയോ ചെയ്യുന്നവരുടെ സഹായം തേടിയത്. എന്നാൽ അത്തരത്തിലൊരു വീഡിയോ ചെയ്ത് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പാണ് മന്ത്രിയുടെ വാഹനം വീണ്ടും കൊണ്ടുവച്ച് ചാമ്പിയത്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കണ്ടതാണ്, ഒരു സ്ത്രീ അവർ മര്യാദയ്ക്ക് റൈറ്റ്സൊക്കെ തിരിയാൻ വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിന്റെ സെന്ററിലൂടെ വന്ന് നിൽക്കുന്നു. എന്നിട്ട് മറുഭാഗത്ത് നിന്നുള്ള വാഹനങ്ങൾ ശ്രദ്ധിക്കണം, അവരുടെ ട്രാക്കിൽ തിരിഞ്ഞു പോകേണ്ട ഭാഗത്തുള്ള വാഹനങ്ങൾ പൂർണ്ണമായും നിന്ന ശേഷം ആ ഇൻഡിക്കേറ്റർ തിരിച്ച് നേരെ റൈറ്റിലേക്ക് തിരിഞ്ഞു പോകുന്ന സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അതുവഴി വരികയും അവർ റോങ് സൈഡിൽ സകല ഗതാഗത നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് വരികയും ഇവരെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മുമ്പേ വന്ന വാഹനം ചവിട്ടിയതിന്റെ ഭാഗമായിട്ട് തുരുതുരെ ബേക്കിൽ ടപ്പ് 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 ടപ്പേന്ന് ഇടിച്ചൊരു 5-8 വണ്ടികൾ കൂട്ടിയിടിച്ച് കിടക്കുന്നത് കണ്ടു. എന്നിട്ട് വലിയ വിവാദമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ സ്കൂട്ടർ യാത്രക്കാരെ തിരയുന്നു എന്നൊക്കെ കേട്ടു. ഏതായാലും സോഷ്യൽ മീഡിയ വല്ലാതെ സംസാരിച്ച് തുടങ്ങിയത് കൊണ്ട് ആ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടും ഒരു പക്ഷേ അവർ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. അതോ ഇനി അവരുടെ പേരിൽ കേസെടുത്തോ എന്നറിയില്ല. എന്തായാലും അവിടെ ഗുരുതരമായ ഗതാഗത നിയമങ്ങൾ ലംഘിക്കപ്പെട്ടു. അവിടെ ആദ്യത്തെ വാഹനം ചവിട്ടി, രണ്ടാമത്തെ വാഹനം അതുമേൽ ചെന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നിശ്ചിത അകലം ഇട്ടല്ലേ ഓടിക്കേണ്ടത്. അത് മന്ത്രിയുടെ ഡ്രൈവർമാർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഡ്രൈവർമാർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, രാജാവ് നടന്ന് പാത്തണമെന്നുണ്ടെങ്കിൽ പ്രജകൾ എങ്ങനെയാണ് പാത്തുക? ചിന്തിച്ചാൽ മതി. മനസ്സിലായില്ലല്ലേ? രാജാവ് നടന്ന് മൂത്രം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ പ്രജകൾ എങ്ങനെ മൂത്രം ഒഴിക്കണം എന്നാ ചോദിച്ചത്. നമ്മൾ ഈ മലപ്പുറത്തെ ഒരു ഭാഷയാണ് ഈ പാത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? അപ്പോ ഒരു വാഹനം ഓടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വാഹനം ബ്രേക്ക് ഇട്ടാൽ, അതിന് സഡൻ ബ്രേക്ക് എന്ന് പറയുന്നത്, അത്തരത്തിൽ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ ചെന്ന് അടുത്ത വാഹനം കുത്താതിരിക്കാൻ ആവശ്യമായ ഒരു ഡിസ്റ്റൻസ് ഇട്ട് വേണം വാഹനം ഓടിക്കാൻ എന്ന പ്രാഥമിക തത്വം പോലും അവിടെ പാലിക്കപ്പെട്ടില്ല. അത് മാത്രമല്ല, മഞ്ഞ ഡബിൾ ലൈൻ ഒരു നിലയ്ക്കും ക്രോസ് ചെയ്യാൻ പാടില്ലാത്ത ലൈനാണ്. അതൊക്കെ ഒരു മന്ത്രിക്കും ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കയറിയത്. ഓക്കെ, അത് ഇനി മന്ത്രിക്ക് ബാധകമല്ല എന്ന് കരുതാം. പക്ഷെ ആക്സിഡന്റ് മന്ത്രിക്ക് ബാധകമാണല്ലോ, മുഖ്യമന്ത്രിക്കൊക്കെ ബാധകമാണല്ലോ. അപ്പോൾ ഒരു വാഹനം നിർത്തുമ്പോൾ അതിന്റെ പിന്നിൽ നിശ്ചിത അകലം വന്നതിന് ശേഷം മാത്രമേ അടുത്ത വാഹനം ഓടാവൂ. അങ്ങനെയാവുമ്പോൾ ഒരു വാഹനം സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള വാഹനങ്ങൾക്ക് അപകടത്തിൽപ്പെടാതെ നിർത്താൻ സാധിക്കും. ഇതല്ലേ പ്രാഥമിക പാഠം? മുഖ്യമന്ത്രി തന്നെയല്ലേ അത് പാലിക്കേണ്ടത്? പോട്ടെ, അന്ന് kb ഗണേഷ് കുമാറിന് ആ ബുദ്ധി തോന്നിയില്ല. മന്ത്രി ഗണേഷ് കുമാറിന്, ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞ ദിവസമാണ് ബുദ്ധി തോന്നിയത്. അതെന്തേ മുഖ്യമന്ത്രിക്ക് ബാധകമല്ലേ? നേരത്തെ അപകടമുണ്ടായതിന്റെ തൊട്ടടുത്ത് ഒരു 2-3 കിലോമീറ്റർ ഇപ്പുറത്ത് വീണ്ടും ദേ കൊണ്ടുവച്ച് കുത്തിയേക്കണം.
ഇന്ന് മുഖ്യമന്ത്രി ഒരു 5 മിനിറ്റ് അവിടെ കടന്നു എന്നാ പറയുന്നത്. ഒരു വണ്ടി, അവരുടെ ഒരു വാഹനം പെട്ടെന്ന് ചവിട്ടി അതിന്റെ പിന്നാലെ കൊണ്ടുവച്ച് ചാമ്പി, നല്ല പരിക്കുണ്ടെന്നാ പറയുന്നത്. പക്ഷേ വാഹനത്തിനാണ് പരിക്കെട്ടോ, അതിലുള്ള ആൾക്കാർക്ക് പരിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഭാഗ്യം. ഇനി അതിനി ആരെയാണ് തേടുന്നതെന്ന് അറിയാൻ വയ്യ. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ തള്ളി വിടുന്നതിന് മുമ്പ്, കേരളത്തിലെ സാധാരണക്കാരുടെ വാഹനങ്ങളൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ്, അവർക്കൊക്കെ പിഴയിടുന്നതിന് മുമ്പ്, അവരെ പിഴിയുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ മന്ത്രിമാർക്കൊരു ക്ലാസ് കൊടുക്കണം, അവരുടെ ഡ്രൈവർമാർക്ക് കൃത്യമായ ഗതാഗത പരിശീലനം കൊടുക്കണം, എങ്ങനെ വണ്ടി ഓടിക്കണം, അവർക്ക് ട്രാഫിക് നിയമങ്ങൾ പറഞ്ഞു കൊടുക്കണം, എത്ര ഡിസ്റ്റൻസിലാണ് വണ്ടി ഓടിക്കേണ്ടത്, എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വണ്ടികളുണ്ടല്ലോ, ഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള KSRTC ബസ്സുകൾ അടക്കമുള്ള എല്ലാ വാഹനങ്ങൾക്കും ഇൻഷൂർ കൊടുക്കണം. എന്തിനാണെന്നറിയോ? ഈ KSRTC bus കാരണം ഇറങ്ങി നടക്കാൻ വയ്യെന്നേ, വളരെ പ്രയാസമാണ്. ഒരു വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ KSRTC ബസ്സിന്റെ ചന്തി കൊണ്ടൊരു തട്ട് തട്ടിയിട്ടൊരു പോക്കാതെ അവരൊരു ഹോബിയാണ്. എത്ര കാറുകളാണ്, എത്ര മറ്റു വാഹനങ്ങളെ, ചെറിയ വാഹനങ്ങളെയാണ് കേടുവരുത്തുന്നതെന്ന് അറിയോ? തട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നിർത്തിയിട്ടേക്കുന്ന വാഹനങ്ങളെ പോലും ചന്തി കൊണ്ട് അടിച്ചിട്ടിട്ട് പോകുന്നുണ്ട്. അതൊരു ഹോബി പോലെയാണ്. ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുടുങ്ങി, പിന്നെ ഒരു വാശി പോലെയാണ്. അപ്പോൾ അത്തരം അപകടത്തിൽപ്പെട്ടാൽ ഈ വാഹനം വാങ്ങിയ ഒരു കടവും ഇടവും വാങ്ങി എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ചതായിരിക്കും. അവരെ പിന്നെ ആകെ മുടിഞ്ഞു പോണൊരു കോലമാണ്. എന്തിനാണ് kb ganesh kumar മന്ത്രി ഈ ശാപവാക്കുകളെല്ലാം കൂടെ നിങ്ങൾ വാങ്ങിക്കേണ്ടത്? അതങ്ങ് ഇൻഷുർ എടുത്ത് കൊടുത്തേക്ക്, എല്ലാ വണ്ടിക്കും ഇൻഷുർ ഇട്ടേക്ക്. അതങ്ങനെ 15-20 വർഷമായിട്ടുള്ള വണ്ടികളാണെന്ന് തോന്നുന്നു KSRTC bus. എന്നാലും വേണ്ടില്ല, ഇൻഷുർ ഉണ്ടാവുമല്ലോ, ഒരു തേർഡ് പാർട്ടി ഇൻഷുറെങ്കിലും എടുത്തിട്ട് കൊടുക്ക്. ഈ തട്ടുന്ന മറ്റു വണ്ടികൾക്കെങ്കിലും കിട്ടുമല്ലോ, ഇല്ലേ? എന്തിന് പോലീസ് വാഹനങ്ങളിലടക്കമുണ്ട്. അപ്പോൾ ആഭ്യന്തരമന്ത്രിക്കും ഇത് ബാധകമാണ്. ഡെയിലി ഇപ്പോൾ ഒരു ചങ്ങായി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ പോലീസ് വാഹനത്തിന്റെ നമ്പർ എടുത്തിട്ട് ഇതിന് പുകയില്ലല്ലോ സാറേ, ഇതിന് ഇൻഷുർ ഇല്ലല്ലോ സാറേ, ഇത് ടാക്സ് അടച്ചിട്ടില്ലല്ലോ സാറേ, എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോ ഗതാഗത വകുപ്പ് മന്ത്രി ആദ്യം സ്വന്തം വകുപ്പിലെ വാഹനങ്ങളും സ്വന്തം വകുപ്പിലുള്ള ഡ്രൈവർമാർക്കും അത് രണ്ടും നല്ല പരിശീലനം കൊടുത്ത് അതൊന്ന് ക്ലിയർ ചെയ്ത ശേഷം ഈ പറഞ്ഞ മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിമാരെ വിളിച്ചുകൂട്ടി അവർക്കൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കണം. അതിന് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും യൂട്യൂബർമാരെ സഹായം തേടാം. ഞാൻ പറഞ്ഞത് മോശമായിട്ടല്ല, നല്ല യൂട്യൂബർമാര് സൈക്കോളജിക്കലി പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ഒത്തിരി പേരുണ്ട്. അവരെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് വന്ന് അത് എടുത്തു തരും. ഓക്കെ, ഇനി ആരും വന്നില്ലേ ഞാൻ വരാം, എനിക്കതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കട്ടെ. അതുപോലെ എല്ലാ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് ഉറപ്പുവരുത്തണം, എല്ലാ വാഹനങ്ങൾക്കും. അങ്ങനെ ഒന്നും ഇല്ലെന്നേ. അപ്പൊ സർക്കാർ വാഹനങ്ങൾ ആദ്യം ഒന്ന് ക്ലിയർ ആക്കട്ടെ, സർക്കാരിന്റെ ഡ്രൈവർമാർ ആദ്യം ഒന്ന് ക്ലിയർ ആകട്ടെ, പ്രത്യേകിച്ച് മന്ത്രിമാരുടെ ഡ്രൈവർമാർ ആദ്യം ഒന്ന് ക്ലിയർ ആകട്ടെ. ഇതൊക്കെ ക്ലിയർ ആക്കിയിട്ട് പോരെ ജനങ്ങളെ തോളത്ത് കയറാൻ? ഇല്ല. ഇന്നിപ്പോ വന്ന അപകടം എന്താ? മുമ്പേ വന്ന വാഹനത്തിന്റെ പിന്നിൽ നിശ്ചിത അകലം വിട്ട് ഓടിച്ചിരുന്നെങ്കിൽ വന്ന് കയറും ഇല്ലല്ലോ. അപ്പോ ഗതാഗത നിയമങ്ങൾ നാട്ടുകാരെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് മുമ്പ് സ്വന്തം വകുപ്പിൽ ഒന്ന് നോക്കണം. ആശാന അടുപ്പിലും തൂറാമെന്നൊരു ചൊല്ലുണ്ട്. വെറുതെ അത് പിടിച്ച് തലയിൽ വെക്കരുത്.
Different angles. Don't forget to subscribe and support this channel.